മലക്കപ്പാറയിൽ തമിഴ്നാട് അതിർത്തിയിൽ കാട്ടാന ആക്രമണത്തിൽ ഒരു സ്ത്രീ മരിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ കിട്ടുന്നത്. തമിഴ്നാട് ചെക്ക് പോസ്റ്റിന് സമീപം പുലർച്ചെ ഒരു മണിയോടെയാണ് സംഭവം ഉണ്ടായത്. മേരിയാണ് മരിച്ചത്. എഴുപത്തിയഞ്ച് വയസ്സുണ്ടായിരുന്നു. ശരത് ഓങ്ങല്ലൂർ നമ്മളോടൊപ്പം ചേരുകയാണ് തൃശ്ശൂരിൽ നിന്ന് ഈ വാർത്ത നൽകാനായി. ശരത്ത്, ഇത് തമിഴ്നാട്ടിലാണോ സംഭവം? എപ്പോഴാണ് ഈ ദുരന്തമുണ്ടായത്?
മലക്കപ്പാറയിൽ നിന്നുള്ള തമിഴ്നാട് ചെക്ക് പോസ്റ്റ് തമിഴ്നാട് സർക്കാരിന്റെ പരിധിയിൽ വരുന്ന പ്രദേശത്താണ് ഇത്തരത്തിലൊരു കാട്ടാന ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ആ കാട്ടാന ആക്രമണത്തിൽ സ്ത്രീ മരിച്ചു. ഇന്ന് പുലർച്ചെ ഒരു മണിയോടെയായിരുന്നു സംഭവം. മരിച്ചത് എഴുപത്തി അഞ്ച് വയസ്സുള്ള മേരിയാണ്. മേരിയും മേരിയുടെ മകളുമാണ് ഈ വീട്ടിലുണ്ടായിരുന്നത്. ആ സമയത്ത് കാട്ടാന വീടിന്റെ പുറകിലെത്തി അടുക്കള ഭാഗം അടുക്കള പൊളിക്കാൻ ശ്രമിക്കുന്നതിനിടെ ഈ കാട്ടാനയെ കണ്ട് ഭയന്നോടുകയായിരുന്നു മേരിയും മകളും ചേർന്ന് കൂടിയിട്ട്. അതിനിടയ്ക്ക് വീഴുകയും മേരി കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയുമായിരുന്നു. സാധാരണഗതിയിൽ മേരിയുടെ ഭർത്താവും ഈ വീട്ടിലുണ്ടാവാറുണ്ട്. ഇന്നലെ അവരവിടെ ഉണ്ടായിരുന്നില്ല. മേരിയും മകളും മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്തായാലും ഈ അതിദാരുണമായിട്ടുള്ള സംഭവം ഉണ്ടായിട്ടുള്ളത് മലക്കപ്പാറ തമിഴ്നാട് ചെക്ക് പോസ്റ്റിന് സമീപത്താണ്. ഇന്ന് പുലർച്ചെ ഒരു മണിക്കാണ് സംഭവം വരുന്നത്.
ശരി, ഏതായാലും വലിയൊരു ദുരന്തമാണ്. ഇപ്പോൾ തമിഴ്നാട്ടിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും നഷ്ടപ്പെടുന്ന ഒരു ജീവനാണ്. അതുകൊണ്ട് തന്നെ അതിലൊന്നും അതിർത്തികളിലോ സംസ്ഥാനങ്ങളിലോ ഭാഷയിലോ ഒന്നും പ്രസക്തിയില്ല. ഒരു ജീവൻ നഷ്ടപ്പെട്ടു എന്നതാണ് വന്യജീവി ആക്രമണത്തിൽ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളത്തിലും അതുപോലെ തന്നെ വനം അതിരിടുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും ഇതൊരു വലിയ പ്രശ്നം തന്നെയാണ്. ഇവിടെ വെല്ലുവിളിയായി നിൽക്കുന്നത് ഇപ്പോൾ നമ്മളൊക്കെ സ്വാഭാവികമായും ചോദിക്കും, എന്തുകൊണ്ടാണ് ഈ ഉപദ്രവം ഉണ്ടാക്കുന്ന മൃഗങ്ങളെ കൊന്നുകളയാത്തത്, അതല്ലെങ്കിൽ മറ്റു രീതിയിൽ മാറ്റാൻ പറ്റാത്തതെന്ന് ചോദിക്കുമ്പോൾ അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ. ഈ എഴുപത്തിരണ്ടിലെ വനം വന്യജീവി സംരക്ഷണ നിയമം എന്ന് പറയുന്നത് അതിഭീകരമാണ്, അതിഭയങ്കരമാണ്. മനുഷ്യനേക്കാൾ വിലയാണ് ആ നിയമപ്രകാരം മൃഗങ്ങൾക്ക് കൊടുത്തിരിക്കുന്നത്. അതിലെ ഓരോ ഷെഡ്യൂളുകളിൽ പെടുന്ന വന്യമൃഗങ്ങൾക്ക്, പുലി, കടുവ, ആന അങ്ങനെയുള്ള ജീവികൾക്കൊക്കെ, ഞാൻ തമാശ പറയുന്നല്ല, നമ്മൾ ചിലപ്പോൾ സല്യൂട്ട് അടിക്കേണ്ടി വരും ഇതിനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ. ആ രീതിയിലുള്ള വിലയാണ് ഇതുങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രശ്നമാണ് പലപ്പോഴും അനുഭവിക്കുന്നത്. മൃഗങ്ങളുടെ മൃഗങ്ങളെ ഇല്ലാതാക്കുന്ന അല്ലെങ്കിൽ അവരെ വേട്ടയാടുന്ന തടയാൻ വേണ്ടിയിട്ടാണ് നിയമം കൊണ്ടുവന്നത്. പക്ഷേ മനുഷ്യൻ്റെ ജീവന് ഹാനികരമാകുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ വന്നാൽ അത് മാറ്റി കൊണ്ടുവരേണ്ട ഒരു ഉത്തരവാദിത്വം ഭരണ സംവിധാനങ്ങൾക്കുണ്ട്. നമ്മുടെ കേന്ദ്ര സർക്കാർ അത് ചെയ്യുന്നില്ല എന്നതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത്. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ജനങ്ങളുടെ ജീവന് ഹാനികരമാകുന്ന ജീവികളെ കൊന്നൊടുക്കാറുണ്ട് അവർ. അവരൊരു നിശ്ചിത കാലയളവിൽ അത് ചെയ്യാറുണ്ട്. അത് നിയമപരമാണ്. ആ രീതിയിൽ തന്നെ മാറ്റണമെന്നൊക്കെ എത്രയോ കാലമായി നമ്മൾ ആവശ്യപ്പെടുന്നു. ക്ഷുദ്രജീവികളായി പ്രഖ്യാപിക്കാനുള്ള അവസരം നൽകണമെന്ന് എത്രയോ കാലങ്ങളായി നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു കേന്ദ്രത്തോട്. ഒന്നും നമുക്ക് നൽകുന്നില്ല. പക്ഷേ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു സംസ്ഥാന സർക്കാരിനെ. എന്നിട്ടും വിവരങ്ങളാണിപ്പോൾ ശരത്ത് നമുക്ക് നൽകിയത്.